വിശുദ്ധ യൗസേപ്പിതാവിന്റെ വർഷാചരണത്തോടനുബന്ധിച്ച് വിശുദ്ധന്റെ അപൂർവ ചിത്രങ്ങളുടെ പ്രദർശനവും യൗസേപ്പിതാവിന്റെ ചിത്രങ്ങൾ വരച്ചും ശ്രദ്ധ നേടുകയാണ് മലയാളികളായ ഫാദർ ജോസഫ് കോച്ചേരിയിലും ഫാദർ ജോസഫ് നെല്ലിക്കാശ്ശേരിയിലും. ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ യൗസേപ്പിതാവിന്റെ വർഷാചരണം പ്രഖ്യാപിച്ചതോടെ വർഷാചരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണമെന്ന ചിന്തയാണ് ജോസഫ് നാമധാരികളായ ഇരുവരെയും വിശുദ്ധന്റെ ചിത്രങ്ങൾ വരയ്ക്കുവാനും ശേഖരിക്കുവാനും പ്രേരിപ്പിച്ചത്.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ 900 അപൂർവ ചിത്രങ്ങളുമായി കൊത്തലങ്കോ സഭാംഗവും ഇറ്റലിയിലെ ഫ്ലോറൻസിൽ സേവനം ചെയ്യുന്ന കുമ്പളങ്ങി സേക്രഡ് ഹാർട്ട് ഇടവകാംഗവുമായ ഫാദർ ജോസഫ് കോച്ചേരിയിലാണ് അപൂർവ ചിത്രങ്ങളുടെ പ്രദർശനം ഒരുക്കിയത്. ചിത്രങ്ങളുടെ ആദ്യ പ്രദർശനം കുമ്പളങ്ങി സേക്രഡ് ഹാർട്ട് ഇടവകയിൽ നടന്നത് ഏറെ ശ്രദ്ധേയമായിരുന്നു. പ്രദർശനത്തിനു ശേഷം ദേവാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഈ ചിത്രങ്ങൾ സൗജന്യമായി പ്രദർശനത്തിന് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ ചിത്രപ്രദർശനം കുമ്പളങ്ങി ഇടവക ദേവാലയത്തിൽ നടത്തുവാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇടവക വികാരി ഫാദർ ആന്റണി കൊച്ചുകരിയിലും ഇടവക അംഗങ്ങളും.
10 പ്രമേയങ്ങളുടെ കീഴിലാണ് ഈ ചിത്രങ്ങളൊക്കെ ക്രോഡീകരിച്ചിട്ടുള്ളത്. വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ കന്യാമറിയവും തമ്മിലുള്ള വിവാഹ നിശ്ചയം, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സ്വപ്നങ്ങൾ, തിരുക്കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തകൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായി ഇവിടെ സജ്ജീകരിച്ചിരിക്കുകയാണ്. ഈ ചിത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം നമുക്ക് സാധിക്കുന്നതാണ്. ആഗോള സഭയുടെ പരിപാലകനായിട്ടാണ്, മധ്യസ്ഥനായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്രകാരം അദ്ദേഹത്തെ ലോകത്തിൻ്റെ മുഴുവൻ മധ്യസ്ഥനായി പ്രഖ്യാപിച്ചതിൻ്റെ 150-ാം വർഷത്തോട് അനുബന്ധിച്ചാണ് ഈ യൗസേപ്പിതാവിൻ്റെ വർഷം പ്രഖ്യാപിച്ചത്. അനുദിനം കണ്ട് ആ ഹിതത്തെ ഒരിക്കലും ചോദ്യം ചെയ്യാതെ, പിറുപിറുപ്പ് കൂടാതെ, മൗനമായി നിശബ്ദമായി പ്രവർത്തിച്ച ആ യൗസേപ്പിതാവിനോട് ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രത്യേക കാലഘട്ടത്തിൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഇവിടെ നടത്തുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പ 2020 ഡിസംബർ 8 മുതൽ 2021 ഡിസംബർ 8 വരെ പ്രഖ്യാപിച്ച വിശുദ്ധ യൗസേപ്പിതാവിന്റെ വർഷാചരണത്തിൽ എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണമെന്ന ചിന്തയാണ് ഈ വൈദികനെ ചിത്രശേഖരണത്തിനായി പ്രേരിപ്പിച്ചത്. ആദ്യം തന്നെ ലോകം മുഴുവനുമുള്ള saint ജോസഫ് ദേവാലയങ്ങളുടെ ഇമെയിൽ ഐഡികൾ കണ്ടെത്തി ചിത്രങ്ങൾക്കായി അയച്ചു കൊടുത്തു. ചില ദേവാലയങ്ങൾ യൗസേപ്പിതാവിന്റെ വർഷത്തിൽ ലോകത്തിനുള്ള തങ്ങളുടെ സംഭാവനയായി അവരുടെ ദേവാലയത്തിലുള്ള ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തു. ഇത്തരം ചിത്രങ്ങൾ ഇന്റർനെറ്റ് വഴിയും ഒപ്പം ലോകം മുഴുവനുമുള്ള സുഹൃത്തുക്കൾ വഴിയുമാണ് ഫാദർ ജോസഫ് സംഘടിപ്പിച്ചത്. യൗസേപ്പിതാവിന്റെ ജീവിതത്തെ ബൈബിൾ ആസ്പദമാക്കി 10 വിഭാഗങ്ങളാക്കി തിരിച്ചാണ് ചിത്രങ്ങൾ ക്രമീകരിച്ചത്.
വിശുദ്ധ യൗസേപ്പിതാ വർഷത്തോടനുബന്ധിച്ച് വിശുദ്ധന്റെ ചിത്രങ്ങൾ അതിമനോഹരമായി വരച്ച് ശ്രദ്ധ നേടുകയാണ് നിഷ്പാദുക കർമ്മലീത്ത ഒന്നാം സഭയിലെ വൈദികനായ ഫാദർ ജോസഫ് നെല്ലിക്കശ്ശേരി. വിശുദ്ധന്റെ അപൂർവമായിട്ടുള്ള അനേകം ചിത്രങ്ങളാണ് വൈദികൻ വരച്ചിരിക്കുന്നത്. കൂടാതെ മാതാവിന്റെയും ഈശോയുടെ ചെറുപ്പകാലത്തുള്ള ചിത്രങ്ങളും ഫാദർ ജോസഫ് വരച്ചിട്ടുണ്ട്. നന്നേ ചെറുപ്പം മുതൽ തന്നെ ചിത്രം വരയ്ക്കുമായിരുന്ന ഫാദർ ജോസഫ് ദൈവം തന്ന വലിയൊരു കൃപയായിട്ടാണ് താൻ ഇതിനെ കാണുന്നതെന്നും ചിത്രരചനകൾ പഠിച്ചിട്ടില്ലെന്നും ഫാദർ ജോസഫ് ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
നന്നേ ചെറുപ്പം മുതൽ പടം വരയ്ക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ചിത്രരചന എന്ന എൻ്റെ ഈ കഴിവിനെ ഒരു ഇൻബോൺ ടാലൻറ്റ് എന്നതിനേക്കാൾ കൂടുതൽ ദൈവത്തിൻ്റെ വലിയ കൃപ എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. ഈശോയുടെയും മാതാവിൻ്റെയും യൗസേപ്പിതാവിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ വരയ്ക്കാൻ തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ ഏറ്റവും കൂടുതൽ വരച്ചിട്ടുള്ളതും ആ ചിത്രങ്ങൾ തന്നെയാണ്. ഞാൻ ചിത്രരചന ഒരിക്കലും പഠിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ചിത്രങ്ങൾ കാണുന്നവർ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് അതിലൊരു ഡിവൈൻ ടച്ച് ഉണ്ടെന്നും അത് കാണുന്നവർക്ക് ഒരു ദൈവാനുഭവം ലഭിക്കുന്നുണ്ടെന്നും. അതുതന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നത്. ക്രൈസ്തവ ചിത്രകലയിലെ അമൂല്യമായ ഒരു നിധിയാണ് ഐക്കണോഗ്രഫി എന്ന് പറയുക. ഐക്കണോഗ്രഫി ഞാൻ പഠിച്ചിട്ടില്ല. ഒരു ഡീക്കനായിരിക്കുന്ന കാലത്താണ് ആദ്യമായി ഒരു ഐക്കൺ വരയ്ക്കുവാനുള്ള പ്രചോദനം എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ തോന്നുന്നത്. പിൻകാലത്ത് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഒരു ഐക്കൺ ഞങ്ങളുടെ തന്നെ ഒരു ആശ്രമത്തിലേക്ക് വരച്ചു തരണമെന്ന് ഒരച്ഛൻ ആവശ്യപ്പെട്ടത് പ്രകാരം ഞാനത് വരച്ചു തുടങ്ങിയ കാലത്താണ് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വർഷമായി കഴിഞ്ഞ വർഷത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്നത്. അതേ സമയം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ യൗസേപ്പിതാവിനെ പറ്റി എഴുതിയ പിതൃഹൃദയത്തോടെ എന്ന അപ്പസ്തോലിക ലേഖനത്തിൻ്റെ കവർ പേജായി ഞാൻ വരച്ച വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഐക്കൺ ഡയറക്ടറായിട്ടുള്ള ജെയിംസ് ആലക്കുഴി അച്ഛൻ തിരഞ്ഞെടുക്കുകയുണ്ടായി. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഒരു വർഷ കാലയളവിൽ ഞാൻ വരച്ച വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ എല്ലാ ചിത്രങ്ങളും ചേർത്ത് വെച്ച് CSN congregation വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഒരു ഗാനം പുറത്തിറക്കുകയുണ്ടായി. അതും എനിക്ക് ലഭിച്ച വലിയൊരു അംഗീകാരവും ഭാഗ്യവുമായി ഞാൻ കരുതുന്നു.
One day God the Father looked down from the heavens, searching for a place to lay his son. He searched far and wide, he searched high and low, couldn't find a place safe and sound. But when his eyes rested on a humble carpenter, oh, how his eyes shone, and he gently smiled. With joy and confidence, he placed baby Jesus in Joseph's arms. Saint Joseph, Saint Joseph, holding your hand, baby Jesus, look towards.
ഇപ്പോൾ OCD സഭയുടെ തിരുവനന്തപുരത്തുള്ള പബ്ലിഷിംഗ് ഹൗസിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി സേവനം ചെയ്യുന്ന വൈദികന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകി സഭാ അധികാരികളും ഒപ്പമുണ്ട്.